ഫാമിലിക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ, ഇപ്പം മക്കൾക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ, ഇപ്പോൾ 24 ഒക്കെ കയറുന്ന വാഹന പ്രാന്തന്മാർക്ക്, വണ്ടി പ്രാന്തന്മാർക്ക് സൺറൂഫും കാര്യങ്ങളും നമുക്ക് ഇവിടെ ഓപ്പൺ ആക്കാം. വെച്ചാൽ 48,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിങ്ങനെ ഇത് ആദ്യം ക്ലോസ് ചെയ്തിട്ട് HM മോട്ടോഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 2013 മോഡൽ ഒരു താറ്, അതും 4x4 diesel manual. ഈ വാഹനം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതുമേലെ ഒരു വണ്ടിപ്രാന്തൻ അവൻ്റെ ഒരു ആഗ്രഹത്തിലുള്ള എല്ലാ ഫിറ്റിങ്സുകളും, അഥവാ സീറ്റ് വെന്റിലേഷൻ മഹീന്ദ്ര താറിൽ 2013. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ 48,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നത്. 2013 മോഡലിൽ CRDI വരുന്ന എഞ്ചിൻ വരുന്ന ഈ ഒരു വാഹനം 48,000 കിലോമീറ്റർ കമ്പനി സർവീസും ഹിസ്റ്ററിക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഫിറ്റിങ്സിൻ്റെ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം അത് നമുക്ക് പരിചയപ്പെടുത്താം. നമുക്ക് ഇതിൻ്റെ ഈ വാഹനത്തിന് സെൻട്രൽ ലോക്ക് റിമോട്ട് ചെയ്തിട്ടുണ്ട്, പവർ വിൻഡോ ഉണ്ട്, പിന്നെ സീറ്റ് വെന്റിലേഷൻ നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന സീറ്റ് വെന്റിലേഷൻ അഥവാ ക്രെറ്റ, ഹൂണ്ടായി ക്രെറ്റയുടെ സീറ്റാണ് ഇതിന് ചെയ്തിട്ടുള്ളത്. പിന്നെ സൺറൂഫ് ആണെങ്കിലോ പനോരമിക് സൺറൂഫ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ ഇന്നോവ ക്രിസ്റ്റൻ്റെ സീറ്റാണ്. ഇപ്പോൾ നമുക്കറിയാം G4 Innova ക്രിസ്റ്റൻ്റെ സീറ്റ് പുതിയ സീറ്റ് വെച്ചിരിക്കുകയാണ്. നല്ല സൗകര്യം കാര്യങ്ങളും നല്ല സ്പേസ് ഉണ്ട്. ഫാമിലിക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ, ഇപ്പം മക്കൾക്കൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇപ്പോൾ സൺറൂഫും കാര്യങ്ങളും നമുക്ക് ഇവിടെ ഓപ്പൺ ആക്കാം. ഇനി അവിടെ ഓപ്പൺ ആക്കിയാൽ അവിടെ ഓപ്പൺ ആക്കാം. രണ്ട് സൺറൂഫ് വരുന്ന ഇങ്ങനൊരു വാഹനം ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സംവിധാനമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ട് ഇങ്ങനെ ഓപ്പൺ ജീപ്പുകൾക്ക് ഭയങ്കര ഡിമാൻഡ് ആണ്. കാരണം ഒരു റെൻറ്റ് കൊടുത്തിട്ടെങ്കിലും ഒരു ഓപ്പൺ ജീപ്പ് കിട്ടണം, അല്ലെങ്കിൽ ഒരു സൺറൂഫിലൊരു വാഹനം കിട്ടണം എന്ന് പറഞ്ഞിട്ട് എത്രയോ ആളുകൾ നമ്മൾ വിളിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ റെൻറ്റിൻ്റെ പരിപാടി നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സംഘടിപ്പിച്ച് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് 4x4 ആണ്, ഡീസലാണ്. 4x4 ഒക്കെ കയറുന്ന വാഹന പ്രാന്തന്മാർക്ക്, വണ്ടി പ്രാന്തന്മാർക്ക് ഈ ഒരു വാഹനം എന്തുകൊണ്ടും. പിന്നെ ഇതിൻ്റെ ചെയ്ത ഇൻറ്റീരിയറൊക്കെ നല്ല ഫുൾ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഓണർ. അതന്നെ നമുക്ക് എടുത്ത് പറയാനുള്ളത്. പിന്നെ ഫിറ്റിങ്സിൽ ഇപ്പോൾ ഈ സ്പീക്കർ സെറ്റ് ഒക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടില്ലേ ഒരു ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്തൊരു വാഹനം എന്തുകൊണ്ടും ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് അത് മുതലാവും തന്നെയാണ് നമുക്ക് എടുത്ത് പറയാനുള്ളത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ 2020-ന് ശേഷം വന്ന ന്യൂ ഷേപ്പ് താറിൽ വന്ന ഹാർഡ് ടോപ്പാണ് ഈ വാഹനത്തിന് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് സോഫ്റ്റ് ടോപ്പാണ് ഈ മോഡൽ വരിക. ഇതിൽ ഇന്നോവ ക്രിസ്റ്റൻ്റെ ബാക്ക് സീറ്റും ഫ്രണ്ട് സീറ്റ് ഹൂണ്ടായി ക്രെറ്റൻ്റെ ഫ്രണ്ട് സീറ്റൊക്കെ ചെയ്തിട്ട് അത് നല്ലൊരു പ്രീമിയം ആയിട്ട് ഇതിൽ. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് ലൈറ്റ്. ഈ വാഹനത്തിന്മേലെ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് വെച്ചാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ, അഥവാ ഇപ്പോൾ നമ്മൾ സോഫ്റ്റ് ടോപ്പായി വരുന്ന ഈ ഒരു വാഹനം ഹാർഡ് ടോപ്പ് ആക്കുമ്പം വാട്ടർ പ്രൂഫിങ് കാര്യങ്ങളൊക്കെ വിഷയം വരും. അപ്പോൾ ഇതിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് അതേപോലെ തന്നെ ഓടി ഒരു മുഴച്ചിരിക്കുക കാര്യങ്ങളൊന്നുമില്ല, ഫിറ്റിങ്സൊക്കെ കറക്റ്റായിട്ട് ബോഡി ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ഇതിൻ്റെ ഈ സൺറൂഫിൻ്റെ കാര്യങ്ങൾ, അതേപോലെ ഇതിൻ്റെ സീറ്റ് വെന്റിലേഷൻ ആവട്ടെ, പവർ വിൻഡോ ആവട്ടെ, എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. സൺറൂഫിൻ്റെ അതിൻ്റെ ഫിറ്റ് ആക്കണതും അത് റിമൂവ് ചെയ്യണ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ ലൈറ്റുകൾ, സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു വാഹനം നമുക്ക് എന്തുകൊണ്ടും ഈ ഒരു ബഡ്ജറ്റ് അഥവാ 5,50,000 റുപ്യക്ക് നമ്മളൊരു വാഹനം എടുത്തിട്ട് ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഹൈറ്റ്, ഈ വാഹനത്തിൻ്റെ ഹൈറ്റ് കൂട്ടിയതും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യണ ഈ വാഹനത്തിന് 5.50-ന് ഒരു വാഹനം ഇപ്പം നമ്മൾ ഇങ്ങനൊരു ഫിറ്റിങ്സിൽ ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഓഫർ റേറ്റ് തന്നെയാണ്. കാരണം ഇത് താല്പര്യമുള്ള ആളുകൾക്ക് കിട്ടും, ഇതൊരു മോഹവിലയാണ്. മാത്രമല്ല ഇത് ഇത്രയും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ കോസ്റ്റ് മനസ്സിലാവും. ഇതിൻ്റെയൊക്കെ മേലെ പോകും ഉറപ്പാണ്. കാരണം നമ്മളിപ്പോൾ ഒരു സാധാ ഒരു ജീപ്പ് എടുത്തിട്ട് പല ഇതേപോലെയൊക്കെ ആക്കുന്ന ആളുകൾ 4x4 jeep എടുത്ത് ആക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ഈ വാഹനം ഈ ഒരു പ്രൈസിന് നല്ലൊരു എന്താ പറയുക ഒരു ഓഫർ പ്രൈസിൽ തന്നെയാണ് ഇത്രയും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ എല്ലാം നമ്മളത് കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. പിന്നെ ഈ കിലോമീറ്റർ 48,000 കിലോമീറ്റർ അതും ജെന്യൂനാണ്, അതും കറക്റ്റ് കമ്പനി സർവീസും ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വാഹനം താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മുടെ ഷോറൂമായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാൻ നമ്മൾ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോ ഉണ്ടാവും ഫേസ്ബുക്കിലും യൂട്യൂബിലും, അതല്ലെങ്കിൽ നമ്മളെ ചെറിയ ഷോർട്സ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും റീൽസായിട്ട് നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്യലുണ്ട്. നമ്മൾ ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകൾ എന്ത് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജും HM Motors Manjeri എന്നാണ് അതേ പേരിൽ തന്നെയാണ് നമ്മുടെ ഫേസ്ബുക്കും യൂട്യൂബൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളെ പേജൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇത് ഇങ്ങനത്തെ വാഹനങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഫാമിലിക്കൊക്കെ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.